ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നമ്മളെ വീട്ടിൽ എന്തെങ്കിലും വെളിച്ചെണ്ണ ഒക്കെ കേടായതാ, കാറിയതാ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതായത് പൊരിച്ചിൻ്റെ ബാക്കി അങ്ങനെയൊക്കെയുള്ള വെളിച്ചെണ്ണകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ കാറിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ ഇരിക്കണുണ്ടാവും. അങ്ങനെ എന്ത് അയക്കുള്ള വെളിച്ചെണ്ണ ആയാലും നമുക്ക് നമുക്ക് പാത്രം കഴുകാനുള്ള സോപ്പ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കട്ടാ. പിന്നെ ഇപ്പം അലക്കലൊക്കെ ഈ വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് ഇപ്പം അലക്കൽ കുറവല്ലേ. അപ്പോൾ ഞാൻ ഈ പാത്രം കഴുകാനുള്ള സോപ്പൊക്കെ ഇങ്ങനെ ഇട്ടാണ് ഉപയോഗിക്കൽ. ഞാൻ ഇപ്പോൾ വിമ്മ് കട്ടൊന്നും വാങ്ങലില്ല ഒരുപാട് കാലത്തിന് ശേഷം. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് ഓയിലുണ്ട് ഇതിനിട്ടാ.
അത് ബലോട് ബലോട്
അപ്പോൾ കുറേ മുമ്പുള്ള ഓയിലാണ്, അയച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. ഒരു ആറ് മാസം മുമ്പുള്ള ഓയിലാണ്.
പയച്ചിട്ട് വായിച്ചിട്ട് കുഴപ്പമില്ല.
അപ്പോൾ ഇതുവരെ നമുക്ക് തേച്ചിന് സോപ്പ് ഉണ്ടായിനിട്ടാ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്.
ചൊറിയാന് ആ ഓയിൽ അങ്ങനെ തന്നെ പഴയ തന്നെ എടുക്കല്.
അപ്പോൾ നമ്മൾ കൂട്ടുകാരി അന്ന് ഒരു ദിവസം പറഞ്ഞിനി നിങ്ങൾ ഉണ്ടാക്കണത് ഫുള്ളായിട്ടൊന്ന് കാണിക്കുന്നിട്ടാ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചിക്കണേ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആർക്കെങ്കിലും കണ്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കി. അപ്പോൾ ഇതാ നമ്മൾ ഒരു കിറ്റൊക്കെ വാങ്ങിക്കണ് കേട്ടോ. കിറ്റിന് ഒരു എഴുപത് ഉറുപ്പ്യ വില ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാലത്തിനുള്ള സോപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ അതിലത്തെ ഓരോരോ പാക്കറ്റുകൾ എന്താ അത് ഗ്ലിസറിനാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഓർമ്മയില്ല, അതിൻ്റെ ആ ബില്ലൊക്കെ കളഞ്ഞിക്കണ് ഞാൻ. അപ്പോൾ ഇതാ അത് ഞാൻ ഒരു ബക്കറ്റിൽ ഒന്ന് കലക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും പണിയെടുക്കണം എന്നുള്ളൂ കേട്ടോ. കുട്ടികളൊന്നും ഇല്ലാത്തടത്തുനിന്ന് വെച്ച് കാണ്ട് നമുക്ക് മുറ്റത്ത് വെച്ച് കാണ്ടൊക്കെ ചെയ്യണം എന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം അത് അതിന് പാകത്തെ വെള്ളം അതിൻ്റെ കണക്കൊക്കെ ആ ബില്ലിലുണ്ടാവും കേട്ടോ, ആ സ്ലിപ്പിലുണ്ടാവും. അപ്പോൾ അത് നോക്കിക്കാണ്ട് നമ്മൾ ചെയ്താൽ മതി, ഒരു കുഴപ്പവും വരില്ല. അപ്പോൾ കുറച്ച് നീളമുള്ള ചട്ടകമൊക്കെ നോക്കി എടുക്കുക. മരത്തിൻ്റെ ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി ചട്ടകമില്ലെങ്കിൽ കുറച്ച് നീളമുള്ള ഒരു വടി പോലത്തത് എടുത്താലും മതി, അല്ലെങ്കിൽ ഒരു മട്ടലിൻ്റെ കഷ്ണ എന്തായാലും മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓയിലാണ് ഇട്ടത്. അപ്പോൾ ഓയിൽ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഒരു ആറ് മാസത്തെ പഴക്കമുണ്ടെന്ന്. ഇനി പിന്നെ ഈ ഇതുണ്ടല്ലോ ചിലവർ ക്യാരറ്റ് എണ്ണ ഉണ്ടാക്കിക്കാണ്ട് നമ്മൾ ഉപയോഗിച്ചാൽ അതങ്ങനെ ഇരിക്കണുണ്ടാവും. അങ്ങനത്തതോ ഒക്കെ ആയാലും ഏത് ഓയിലായാലും പറ്റും. ഏത് പിന്നെ കേടുള്ളതോ കാറിയതോ വെളിച്ചെണ്ണയോ ഓയിലോ എന്തായാലും പറ്റൂട്ടാ. അപ്പോൾ ഇതാ നമ്മൾ ഒക്കെ അളന്ന് വെച്ചിക്കണ്. അപ്പോൾ ഇതിക്ക് ഒന്നര ലിറ്ററാണ് പറഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഒന്നരൻ്റെ മേലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് ഒരു പാത്രം ഇങ്ങനെ മുടക്കിയിരിക്കണ്ടെന്ന് വിചാരിച്ച് കണ്ട് അത് ഫുള്ളായിട്ട് എടുത്ത്. അപ്പോൾ വെച്ചിട്ട് കുഴപ്പമൊന്നും വന്നിട്ടില്ല.
ആ.
അപ്പോൾ അതിനുള്ള പാകമുള്ള വെളിച്ചെണ്ണ ഒന്നര ലിറ്റർ പറഞ്ഞില്ലേ വെളിച്ചെണ്ണ. അപ്പോൾ അതിക്ക് ഞാൻ ഈ പൊടി ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ കൈമേൽ പിന്നെ ഗ്ലൗസ് ഇട്ടാൽ ഏറ്റവും നന്ന്. നമ്മൾ കൈമൊക്കെ തെറിക്കണീനൊക്കെ നന്ന്. ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കുമ്പോഴാട്ടോ ഗ്ലൗസ് ഇടേണ്ടത്. പിന്നെ മാസ്ക് ഇടേണ്ടതും നല്ലതാണ്. ഞാൻ മാസ്ക് ഇട്ടിക്കണ്. അപ്പോൾ ഇത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിക്കാണ്ട് ഈ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വലിയ ചട്ടകം നോക്കി എടുക്കാന്ന്. അപ്പോൾ നമുക്കൊന്ന് വല്ലാതെ നമുക്ക് കവുന്ന് കിടക്കണ്ട, നമ്മളത് ശ്വസിക്കാനും കണ്ണിനൊന്നും ഇതാകാൻ നിൽക്കണ്ട. കുറച്ച് വിട്ടിക്ക് മുഖമൊക്കെ കുറച്ച് വിട്ടിക്ക് വെച്ച് കാണ്ട് നമുക്കിങ്ങനെ ചെയ്താൽ മതി. നല്ല യൂസ്ഫുൾ ആവട്ടത്.
അപ്പോൾ ഒരു കൈ കൊണ്ട് ഞാൻ ഇളക്കണോണ്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് കാലത്തിനുള്ള നമുക്ക് പാത്രം കഴുകാൻ ഇപ്പോൾ എത്രമാതിരി സോപ്പ് വേണോ, ഈ വിമ്മ് കട്ടൊക്കെ വേണോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ ഓരോ കഷ്ണം എടുത്തുകാണ്ട് നമുക്ക് ചെയ്താൽ മതി. പിന്നെ കയ്യിന് കേടാ ഒന്നും പറ്റില്ല. നല്ല പിന്നെ ഉറപ്പുള്ള നല്ല സോപ്പാണ് കേട്ടോ. നല്ല പതക്കും ചെയ്യും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ വന്നിട്ട് കാണാൻ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ അത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ അവിടെ ചെറിയ മൊബൈൽ അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിക്ക് നോക്കിക്കാണ്ട് ഇങ്ങനെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഓരോരോ പൊടിയിട്ട് കാണ്ട് ഇളക്കണം. അതിനത്ര സമയമില്ല, ഒരു അരമണിക്കൂർ നേരത്തെ ഒരു കുറച്ചൊരു തിരിച്ചിലേ ഉള്ളൂ. എന്നാൽ നമുക്ക് പിന്നെ വൈകുന്നേരം ടൈം ചെയ്യേണ്ടത്. അങ്ങനെയൊക്കെ ഒരു നമുക്ക് അടുപ്പത്തൊന്നും പണിയില്ലാത്ത നേരത്താവണം. ഇത് പെട്ടെന്ന് തന്നെ എണീറ്റ് പോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം കലക്കി വെച്ചില്ലേ, അത് തണുത്ത് കിട്ടത് അത് നല്ല ചൂടായി നിൽക്കേനെ. ഇതിപ്പോൾ അടുപ്പത്ത് വെക്കാനും ഒന്നുമില്ല. അപ്പോൾ പിന്നെ അത് ചൂടായിക്കണ്, ചൂടായി ഇപ്പോൾ തണുത്ത് പോയിക്കണ്. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് എടുക്കാൻ പറഞ്ഞത്, അരമണിക്കൂർ, ഇരുപതല്ല. അപ്പോൾ പിന്നെ അത് കുറേശ്ശെ കുറേശ്ശെ ഇതിക്ക് ഒഴിച്ച് കൊടുത്ത് അപ്പോൾ ഒരുവിധം പണി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി കളറൊക്കെ കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ അങ്ങനത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിലത്തെ വീഡിയോ ഒക്കെ ഉണ്ടായിനി, അപ്പോൾ അതൊക്കെ ഇട്ടത്. പിന്നെ കാണലൊക്കെ ആൾക്കാർ കുറവാണ്. അപ്പോൾ വിചാരിച്ച് ഇനി കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് കണ്ട് പിന്നെ അപ്പോൾ അങ്ങനെ ഒന്ന് അപ്പോൾ അതിന് മുമ്പൊക്കെ എടുത്തതാണ് ഇട്ടത്. അപ്പോൾ ആൾ കാണാതായപ്പോൾ എല്ലാവരും കാണാതായപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഒന്ന് പിന്നെ ഒന്ന് ബ്രേക്ക് എടുത്തതാണ്. അപ്പോൾ അത് അതിൻ്റെ കളറ് കലക്കി വെച്ചതാട്ടത്. അത് കുറച്ച് ഓയിലെടുത്ത് കണ്ട് കലക്കി വെച്ചതാണ്. അതിൻ്റെ എല്ലാ വിവരങ്ങളും ആ സ്ലിപ്പിലുണ്ടാവും. അപ്പോൾ നമ്മളതിൽ നോക്കിക്കാണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ നമ്മൾ കലക്കിങ്ങാണ്ട് അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ നല്ല ചുവപ്പായി വന്നിക്കണ്. അപ്പോൾ നല്ല ചുവപ്പ് സോപ്പാണ് നമുക്ക് കിട്ടൽ. മടിച്ചിരുന്നാലും ഒന്നും നടക്കില്ല കേട്ടോ. ഇങ്ങനത്തെ വെളിച്ചെണ്ണ ഓയിലൊക്കെ നമ്മൾ പൊരിച്ചിൻ്റെ ബാക്കിയൊക്കെ ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് ഇങ്ങനെ നോമ്പിനൊക്കെ ഒഴിച്ച് വെച്ച വെളിച്ചെണ്ണ ഉണ്ട് അതിൽ. അപ്പോൾ ഓയിലൊക്കെ ഇങ്ങനെ എന്താ നമ്മൾ പൊരിച്ചിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ ടിന്നിക്ക് ഇങ്ങനെ ഒഴിച്ച് വെക്കും. അതിനായിട്ടൊരു ടിന്ന് വെച്ച് കണ്ടേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ചായി കിട്ടും. പിന്നെ വെറുതെ കൊളസ്ട്രോൾ ഉണ്ടാക്കാനും വേറെയുള്ള രോഗങ്ങൾ ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കേട് വന്ന ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അത് ഒരുവിധം ഇങ്ങനെ ഇരുപത് മിനിറ്റ് ആ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇങ്ങനെ ഇളക്കണം ഓരോരോ കാര്യങ്ങൾ ഒഴിച്ച് കാണ്ട്.
കണ്ടില്ല, ഞാൻ ഫോൺ കൈക്ക് പിടിച്ചിരിക്കുന്നുണ്ട് ഞങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിലിങ്ങനെ സമയം നോക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ സമയം വെക്കാനൊന്നും നേരമില്ല, പത്ത് മിനിറ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്നാവൂലേ. അപ്പം നമ്മൾ ആദ്യം തന്നെ പിന്നെ ഞാനിത് ഓയിൽ പുരട്ടി വെച്ച പിന്നെ ടിന്നാട്ടത്. നമ്മൾ കേക്ക് ടിന്നിൻ്റെ ഒക്കെ മാതിരി ഓയിൽ ആദ്യം തന്നെ പുരട്ടി വെക്കണം. എന്നിട്ട് പിന്നെ ഒരു പലക്കഷ്ണത്തുമ്മൽ വെച്ച് കാട്ടത്. അപ്പോഴേ നമുക്കിത് ചട്ടി പൊന്തിക്കാൻ കഴിയൂല. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഉറക്കൂലേന്ന് വിചാരിച്ചിട്ടാ ഓയിൽ കുറച്ച് ഞാൻ കൂടുതൽ എടുത്തുക്കണമല്ലോ, അപ്പോൾ ഏറിക്കണോന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കേനി. എന്നാലും പക്ഷേ കുഴപ്പമൊന്നും വന്നിട്ടില്ല. ഒരു സമയം പിടിച്ചിട്ടാ കുറച്ച് ഒരു മറ്റേത് ഏഴ് മണിക്കൂർ കൊണ്ട് സെറ്റാവും. ഇതൊരു പിന്നെ ഇരുപത്തിനാല് മണിക്കൂറായിക്കണം സെറ്റായപ്പോൾ, അത്ര വ്യത്യാസം വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ കൈ കൊണ്ട് ഒഴിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാൻ പുറത്തൊരു ടേബിൾ മേലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ആ കാറ്റത്ത് അവിടെ തന്നെ അങ്ങനെ നിന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിറ്റേന്നാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം സെറ്റായി വന്നിരിക്കണം. അപ്പോൾ ഇതാ കണ്ടില്ല, നല്ല സെറ്റായി വന്നിക്കണ്. അപ്പോൾ നമ്മൾ കേക്ക് മറിച്ചണ മാതിരി ഒന്നുകൊണ്ട് മറിച്ചാൽ. അപ്പോൾ ആരത്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും കേട് വന്ന ഓയിലാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചുകാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തോളണ്ടി. അപ്പോൾ നമുക്ക് ഈ വിമ്മ് കട്ട വാങ്ങണേനോ ഒക്കെ വെറുതെ പൈസ കൊടുത്ത് വാങ്ങണ്ടല്ലോ, നമുക്ക് തന്നെ അധ്വാനിച്ചുണ്ടാക്കാമല്ലോ. അതിനത്രയും പണിയൊന്നുമില്ല. ഒരുപാട് കാലം നമുക്ക് സോപ്പ് പിന്നെ ഉപകാരത്തിൽപ്പെടും. നമുക്ക് എപ്പോഴെങ്കിലും നമ്മളെ മാക്സി എന്തെങ്കിലും അലക്കണമെങ്കിൽ അത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വാഷിംഗ് മെഷീനിലുള്ളതുകൊണ്ട് സോപ്പിൻ്റെ ആവശ്യമില്ല എന്നുള്ളൂ. അപ്പോൾ ഞാൻ പാത്രം കഴുകാനായിട്ട് അധികം കൊടുക്കൽ. പിന്നെ ഏതെങ്കിലും ഇങ്ങനെ വരുതാനൊക്കെ അത് കൊടുക്കും. നല്ല പതിയും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സോപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾ പിന്നെ നമ്മളെ വീഡിയോക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കൊക്കെ നന്ന കുറവാണ് കേട്ടോ. ഇനി ലൈക്ക് ഇടായിട്ടാണോ എന്താണെന്നറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ അടുത്ത് തന്നെ വരും.
ലേസം ഉണക്കം വെക്കല.
ഈ സോപ്പുണ്ടല്ലോ ഇരിക്കണത്തോളം നന്നായി വരും കേട്ടത്. ഇങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ഒരു മാസം എത്രയും ആറ് മാസമൊക്കെ കഴിയുമ്പോഴത്തേന് അതുവരെയൊക്കെ ഉണ്ടാവും കേട്ടത്. ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാനുണ്ടാവും. അപ്പം ഇങ്ങനെ നല്ലണ്ട് ഉഷാറായി ഉഷാറായി ഇങ്ങോട്ട് വരും. നല്ല ക്വാളിറ്റിയുള്ള സോപ്പായി മാറും കേട്ടത്. പാത്രം കഴുകാനും അലക്കാനും ഒക്കെ നല്ല സോപ്പായിട്ട് മാറും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനത്തെ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching.